അങ്ങനെ ശ്രുതി ശ്രുതിയോട് പറയാണ്, എന്തോ രേവതിയുടെ വീട്ടിൽ വെച്ചിട്ടുണ്ടായിട്ടുണ്ട്, അതെന്തായാലും ഒന്ന് അറിയണം എന്നിങ്ങനെ പറയട്ടോ. എന്നിട്ട് രേവതി മാത്രം നിൽക്കുന്ന സമയത്ത് ശ്രുതി പോവാണ്. അല്ല രേവതി, എനിക്ക് മനസ്സിലായി നിങ്ങളുടെ രണ്ടാളുടെയും നിപ്പും പിന്നെ സച്ചിയുടെ ദേഷ്യമൊക്കെ കണ്ടപ്പോൾ തന്നെ നിന്റെ വീട്ടിൽ പോയപ്പോൾ എന്തോ ഉണ്ടായിട്ടുണ്ടെന്ന്, നീ എന്നോട് പറയുക എന്താ ഉണ്ടായത് എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ രേവതി ചോദിക്കും, എൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടായിക്കോട്ടെ, അതിനിപ്പോൾ നിനക്കെന്താ, നീ അതെന്താ അറിയേണ്ട കാര്യം? അല്ല എന്നാലും നിനക്കൊന്ന് പറഞ്ഞൂടെ എന്നൊക്കെ ഞാൻ ചോദിക്കും. ആൻറ്റിയും ചോദിച്ചു, അപ്പോൾ ആൻറ്റി പറഞ്ഞിട്ടാണ് ഞാൻ നിന്നോട് വന്ന് ചോദിച്ചതെന്ന് ഇങ്ങനെ പറയും കേട്ടോ. അവർ ഓ ഇനിയിപ്പോൾ എൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോയെന്ന് നിനക്കും നിൻ്റെ ആൻറ്റിക്കും അറിയണം, എന്നിട്ട് അത് വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഞങ്ങളുടെ ഇന്നത്തെ ദിവസം നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അല്ല നീ പറയാൻ പറ്റിച്ചാൽ പറയുമെന്ന് പറയുമ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി പറയും, ആ അപ്പം നിനക്കും നിൻ്റെ കാര്യങ്ങളിൽ ഞാൻ ഇടപെടുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് അല്ലേ, അതുപോലെ തന്നെയാണ് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ നീയും സച്ചിയൊക്കെ ഇടപെടുമ്പോൾ എനിക്കും ദേഷ്യം വരുന്നത്, ഇപ്പം നിനക്കത് മനസ്സിലായില്ലേ, ഇനിയെങ്കിലും ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വരരുത് എന്നിങ്ങനെ പറയും. എന്നിട്ട് ശ്രുതി പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയോട് പറയും, അവിടെ നിന്നേ, അതേ ഇന്ന് വൈകുന്നേരത്തെ പരിപാടി ഞങ്ങൾ സന്തോഷത്തോടെ പരിപാടി നടത്തും, അതുപോലെ എൻ്റെ അമ്മയും അതുപോലെ എൻ്റെ അനിയത്തിയും വരും, ഇതൊന്നും നിനക്ക് വേണ്ട ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ തന്നെ ശ്രുതി അവിടുന്ന് പോവാണ്. അതിനുശേഷം പരിപാടിയൊക്കെ തുടങ്ങുന്ന സമയത്ത് രേവതിയും സച്ചൊക്കെ ഒരുങ്ങിയിട്ട് വരികയാണ്. എന്നിട്ട് അവർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രേവതിയുടെ അമ്മയും അനിയത്തിയും വരും. അമ്മ അവർ വന്ന് കയറുമ്പോൾ തന്നെ ചോദിക്കും, നിങ്ങളുടെ അനിയൻ വന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അല്ല അവന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്നൊക്കെ പറയും കേട്ടോ. ഈ സമയത്താണെങ്കിൽ ആന്റണി നമ്മുടെ ശരത്തിനെ ഓരോന്ന് പറഞ്ഞ് ഇളക്കി വിടുകയാണ്. നീ നിന്റെ ചേച്ചിയും ചേട്ടൻ്റെ പരിപാടിക്ക് പോകണം, നീ ഇതാ പൈസ പിടിക്ക്, എന്നിട്ട് അവർക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്ക്, അപ്പോഴെല്ലാവർക്കും സന്തോഷമാവുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് അങ്ങനെ ശരത്തിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ കൂടെ നിൽക്കണവർ ചോദിക്കും, അതിന് സച്ചി രേവതി നിന്റെ ശത്രുക്കളല്ലേ ചോദിക്കുമ്പോൾ ഇങ്ങനെയല്ലേ ശത്രുക്കളെ കുത്തി നോവിക്കാൻ പറ്റുള്ളൂ എന്നിങ്ങനെ പറയട്ടോ. അതിനുശേഷം വർഷയുടെ അമ്മയും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ വർഷയും ശ്രീകാന്തും കൂടി കേക്കൊക്കെ വാങ്ങിക്കൊണ്ടുവരാണ്. അപ്പൊ കേക്ക് കാണുമ്പോൾ തന്നെ ശ്രുതി പറയും, ഈ കേക്ക് എപ്പോഴാണ് മുറിക്കുക എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ പറയും പരിപാടി തുടങ്ങുമ്പോൾ മുറിക്കും, എന്നാൽ കേക്ക് വേഗം മുറുക്കി പരിപാടി തുടങ്ങാം എന്ന് പറയും കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ വരണ്ടേ എൻ്റെ ശ്രുതിയേട്ടൊന്നും മിണ്ടാതിരിക്കുമെന്ന് പറയും. അതിനെന്തിനാ ആൾക്കാരൊക്കെ വരുന്നത്, എനിക്ക് അതിനൊരു പീസ് ഇങ്ങോട്ട് തായോ എന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയും, ശ്രുതി ഒന്നും ഇങ്ങോട്ട് വന്നേ, മനുഷ്യന്മാരെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ.